Friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് ഒരു 4 മണി പലഹാരമായിട്ടാണ്. അപ്പം നല്ല 4 മണിക്ക് നല്ലൊരു മഴയൊക്കെ വരുന്നുണ്ട്. അപ്പം എന്തെങ്കിലും ഈവനിങ് സ്നാക്കായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ നമുക്ക് പെട്ടെന്ന് കുതിർക്കൊന്നും വേണ്ടാതെ പെട്ടെന്ന് കയ്യിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ച് ഉണ്ടാക്കാവുന്ന ഒരു പലഹാരമാണ് നമ്മുടെ ബോണ്ട അല്ലെങ്കിൽ ഉണ്ടംപൊരി. ഞങ്ങൾ ബോണ്ട എന്ന് പറയും കേട്ടോ, ശർക്കര ബോണ്ട എന്നൊക്കെ പറയും പണ്ട്. ഉണ്ടംപൊരി എന്നാണ് ഇവിടെയൊക്കെ എല്ലാവരും പറയുന്നത്. അപ്പോൾ അതുണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. ഉണ്ടംപൊരി എന്നാണ് നമ്മൾ 4 മണി പലഹാരമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ ബോണ്ട എന്ന് പറയിട്ട് പണ്ടൊക്കെ ശർക്കര ബോണ്ട എന്നൊക്കെ പറയും. പിന്നെ പഞ്ചസാര വെച്ചിട്ട് പലതും ഉണ്ടാക്കാറുണ്ട്. നമ്മൾ കുറച്ച് ഹെൽത്തും കൂടെ നോക്കിയിട്ട് പഞ്ചസാരയ്ക്ക് പകരം ഞാൻ ശർക്കര ചേർത്തുന്നേ ഉള്ളൂ. പിന്നെ ഗോതമ്പ് പൊടിയാണ് മുഴുവനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ചിലർ പകുതി ഗോതമ്പ് പൊടി, ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിക്ക് ഒരു ഗ്ലാസ് മൈദ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അങ്ങനെയും ചെയ്യാം. പിന്നെ പഞ്ചസാര ചേർക്കുകയാണെങ്കിൽ പഴം നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുന്ന സമയത്ത് അതിലേക്ക് പഞ്ചസാര ചേർത്ത് അടിച്ചെടുത്താൽ മതി. ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ നമുക്ക് ബോണ്ട ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ആദ്യം 3 പാളയംകോടൻ പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. പാളയംകോടൻ പഴം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാലിപ്പൂവൻ എടുക്കാം, വേറെ ഏതെങ്കിലും പഴം എടുക്കാം. പക്ഷേ പാളയംകോടനാണ് നമ്മൾ അപ്പത്തിനൊക്കെ എടുക്കണ പോലെ കുറച്ചും കൂടെ നല്ലത്. ഇല്ലെങ്കിൽ നമുക്ക് സാധാരണ ചെറുപഴങ്ങൾ ഏതെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ 3 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. അതിനുള്ള ഗോതമ്പ് പൊടിയുടെ അളവാണ് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഫുള്ള് ഗോതമ്പ് പൊടിയിലാണ് ഉണ്ടാക്കുന്നത്, മൈദ ഒട്ടും ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ അതിനായിട്ട് 2-3 കപ്പ് ഗോതമ്പ് പൊടിക്കുള്ള അളവാണ് പറയുന്നത്. 3 പഴം കുറച്ച് നിറച്ചെടുക്കാത്തതുകൊണ്ട് കുറച്ചും കൂടി ഇട്ടപ്പോൾ ഒരു 3 കപ്പ്. ഇതിപ്പോൾ അങ്ങനെ അളവെന്നൊന്നും പറയാനില്ല കേട്ടോ, നമ്മൾ എടുക്കുമ്പോൾ എണ്ണം അറിയാൻ വേണ്ടിയിട്ടാണ് അത്രയും അളവെന്ന് പറഞ്ഞത്. പിന്നെ പഴത്തിൻ്റെ അളവ് അപ്പോൾ ഒരു 3 കപ്പിന് ഒരു 3 പാളയംകോടൻ പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇനി ഇതിലേക്ക് ഈ പഴമൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. അടിക്കുമ്പോൾ കുറച്ച് പഞ്ചസാര ഒരു ഏലക്കായും കൂടി ഇട്ട് അടിച്ചാൽ ഒറ്റ ട്രിപ്പിന് നമുക്കങ്ങനെ അടിഞ്ഞ് കിട്ടും. അപ്പോൾ ഈ പഴമൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം, 3 എണ്ണം. ഇതിലേക്ക് 2 ഏലക്കായ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2 ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് പഞ്ചസാര, ഒരു ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ശർക്കര ഇടുമ്പോൾ എപ്പോഴും കുറച്ച് പഞ്ചസാരയും കൂടി ഇടുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കുറച്ചും കൂടെ നന്നായിരിക്കും. ഇനി നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ശർക്കര പാനി വേണമെങ്കിൽ ഈ സമയത്ത് ഇതിലേക്ക് ഒഴിച്ച് അടിച്ചെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് മാവിലേക്ക് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. ഈ ഗോതമ്പ് മാവിലേക്ക് നമ്മൾ അടിച്ചെടുത്ത പഴം ഒട്ടും ഇതൊക്കെ കഷ്ണങ്ങളില്ലാതെ നല്ല പേസ്റ്റായിട്ട് തന്നെ പഴം പഞ്ചസാരയും ഏലക്കയും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതാണ് കറക്റ്റ് നാടൻ പഴംപൊരിയുടെ കൂട്ടെന്ന് പറയുന്നത്. അപ്പോൾ നെയ്യിൽ വേണമെങ്കിൽ നെയ്യിൽ വറുക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ വറുത്താലും മതി കേട്ടോ. നെയ്യ് വേണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നെയ്യിലൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. ഒരു കപ്പാണ് ഒഴിക്കുന്നത്. മധുരം നോക്കിയിട്ട് അധികം മധുരം ആവശ്യമില്ല കേട്ടോ. ഇതിന് ഒരു മീഡിയം മധുരമേ വേണ്ടൂ നമുക്ക്. അല്ലാതെ മധുരമായി കഴിഞ്ഞാൽ അത് കറക്റ്റ് ടേസ്റ്റിൽ വരില്ല. പോരാത്ത നമുക്ക് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന്, വല്ലാതെ വെള്ളമാവരുത്, എന്നാൽ പാകത്തിന് വെള്ളം വേണതിനും അങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. തേങ്ങാക്കൊത്തും പഴവും അതുപോലെ തന്നെ ഏലക്കയും പഞ്ചസാരയും ശർക്കരയൊക്കെ ചേർന്നൊരു നല്ല ഒരു ഫ്ലേവറും അതുപോലെ തന്നെ ടേസ്റ്റുമാണ് കേട്ടോ. തേങ്ങാക്കൊത്ത് പലരും ഇടാറില്ല, പക്ഷേ പല കടകളിൽ നിന്ന് നമുക്ക് കിട്ടുമ്പോൾ തേങ്ങാക്കൊത്ത് കാണാറുണ്ട് കേട്ടോ. നമ്മൾ ഉണ്ടംപൊരി, ബോണ്ട ഒക്കെ പല പേരുകളിൽ അറിയപ്പെടും. കണ്ണാടിക്കൂട്ടിൽ തന്നെ ഇപ്പോഴും പല കടകളിലും കാണുമ്പോൾ അത് പഴയ കാലം ഒരു ഓർമ്മയാണ്. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. മൈദ ചേർക്കണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു കപ്പ് മൈദ ചേർത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. അത് ഫുൾ ഗോതമ്പ് പൊടിയിൽ ആണ് പണ്ട് കാലത്തൊക്കെ അങ്ങനെ ഉണ്ടാക്കുക. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കി എടുക്കാം. അരമണിക്കൂറെങ്കിലും മിനിമം വയ്ക്കണം. കൂടുതൽ ഒരു മണിക്കൂറൊക്കെ വയ്ക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. എന്താണെന്ന് വെച്ചാൽ സോഡാപ്പൊടിയും പഴമൊക്കെ ചേർന്ന് നന്നായിട്ട് നമ്മുടെ ബോണ്ട പൊന്തി വരും. ഇനി നമുക്കിതൊന്ന് അരമണിക്കൂർ ഇങ്ങനെ വയ്ക്കാം. അതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കാം. ഈ സമയത്ത് മധുരം കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മധുരം കറക്റ്റാണ്, അതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ മാവ് അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒന്നും കൂടെ കൈ കൊണ്ട് കുഴച്ചിട്ട് കയ്യിൽ കുറച്ച് വെള്ളം എടുത്ത് ബോളുകളാക്കിയിട്ട് ഉരുട്ടിയിടാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെ കയ്യിൽ കുറച്ച് വെള്ളം ഒന്ന് പറ്റിയാൽ മതി. കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ കണ്ടോ, ഈ പാകത്തിലാണ് ഇരിക്കുക കേട്ടോ. ഈ കയ്യിൽ ഇടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് ചെറുതായിട്ട് ചെറിയ തവയുണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടൊന്ന് വെളിച്ചെണ്ണയിൽ മുക്കി കൊടുത്താലും അത് നല്ല ബോളായിട്ട് തന്നെ വരും കേട്ടോ. ഇനി നമുക്കൊന്നൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ അതാ കയ്യിൽ കുറച്ച് വെള്ളം ഇങ്ങനെ തടവിയതിന് ശേഷം ഇത് നന്നായിട്ട് പൊന്തി വരും. അതുകൊണ്ട് തന്നെ വലിയ ബോളുകളാക്കണ്ട കേട്ടോ. കണ്ടോ, അപ്പോൾ അതാ കയ്യിൽ ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഇരുമ്പ് ചീനച്ചട്ടിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അതാണ് ടേസ്റ്റ് ഓയിലിനേക്കാളും കേട്ടോ നമ്മുടെ ബോണ്ട അല്ലെങ്കിൽ ഉണ്ടംപൊരി. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായോ എന്നറിയാനായിട്ട് നമുക്ക് ചെറിയൊരു ബോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പൊന്തി വരികയാണെങ്കിൽ വെളിച്ചെണ്ണ തിളച്ചു എന്നർത്ഥം, അല്ലെങ്കിൽ നമുക്ക് ഒരു 2-3 മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ തിളച്ചിട്ടില്ല, അധികം പൊന്തി വരുന്നില്ല പെട്ടെന്ന്. കണ്ടോ, വളരെ മെല്ലെ വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 2 മിനിറ്റും കൂടെ എണ്ണ ഒന്ന് ചൂടാവാനായിട്ട് വെച്ച് കൊടുക്കാം.
ഈ ചീനിച്ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുവിധം നമ്മുടെ ഉണ്ടംപൊരി പൊന്തണ മുങ്ങണ വിധത്തിലുള്ള വെളിച്ചെണ്ണ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഗ്യാസ് ഒന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ. കയ്യിൽ കുറച്ച് വെള്ളം തടവിയിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു രണ്ടെണ്ണം ഇടാനുള്ള സ്ഥലമുണ്ട് ഇതിൽ. ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കാം. ഇത് വെളിച്ചെണ്ണയിൽ നിന്ന് പൊന്തി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അരമണിക്കൂർ എന്നുള്ളത് ഒരു മണിക്കൂറായാലും കുറച്ചും കൂടെ നന്നായിരിക്കും കേട്ടോ. അത്രയും പൊന്തി വരും. ഗ്യാസ് ഒന്ന് കൂട്ടി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ബോണ്ട അഥവാ ഉണ്ടംപൊരി ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. 2-3 തവണ തിരിച്ചിട്ട് കൊടുക്കണം. പിന്നെ ഉള്ളു കുറച്ച് വേവാനുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് സമയം ഒന്ന് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഉള്ളു വേവില്ല മാവ്. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ നമ്മൾ മൈദ ചേർക്കുന്നില്ല ഒട്ടും. അതുപോലെ തന്നെ പഞ്ചസാര ഇല്ല. കുറച്ചും കൂടെ ഹെൽത്ത് നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ ശർക്കര ഇട്ടത്. പഞ്ചസാരയാണ് ചില കടകളിലൊക്കെ ഉപയോഗിക്കുക. കണ്ടോ, നമ്മൾ തിരിച്ചിടും തോറും ഇത് വലുതായി കുറച്ചും കൂടെ വലിയ ബോളായിട്ട് വരുന്നുണ്ട് കണ്ടോ. പിന്നെ നമ്മൾ ഇട്ടേക്കണ പാകമാണ് കറക്റ്റ് വലിപ്പം കേട്ടോ. വേണമെങ്കിൽ കുറച്ചും കൂടെ അധികം മാവിടാം, കുറച്ചും കൂടെ കടകളിൽ അതേപോലെ തന്നെ കിട്ടണമെങ്കിൽ. ഇവിടെ ഒരെണ്ണത്തിനും കൂടെയുള്ള സ്പേസ് ഉണ്ട്. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അറിയാം ഉള്ളിൽ വെന്തിട്ടുണ്ടെങ്കിൽ എണ്ണ അങ്ങനെ വരും കണ്ടോ. ഇനി ഗ്യാസ് ഒന്ന് കുറച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് മാറ്റാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. ബോണ്ട ഇതിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇതിൽ കുറച്ച് റെഡിഷായിട്ട് തോന്നണേ, നമ്മുടെ കറക്റ്റ് കടകളിലെ കളർ തന്നെയാണ് കേട്ടോ. ലൈറ്റിൽ നമുക്കെല്ലാം അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അടുത്തത് ഇടുമ്പോൾ ഗ്യാസ് ഒന്ന് കുറച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ചിട്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് തന്നെ. ഇനി നമുക്ക് എല്ലാ ഉണ്ടംപൊരിയും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉണ്ടംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന അതുപോലെ തന്നെയാണ് കേട്ടോ. ഉള്ളൊക്കെ വെന്ത് അതുപോലെ തന്നെ നമ്മുടെ ഉണ്ടംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കളറ് കുറച്ചിങ്ങനെ സൈഡൊക്കെ വേറെ കളറായിട്ട് തോന്നണം. കറക്റ്റ് നമുക്ക് കടകളിൽ നിന്ന് കിട്ടുന്ന അതേ കളറിൽ തന്നെയാണ് കേട്ടോ. വീഡിയോയിൽ കറക്റ്റ് കളർ അറിയുന്നില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അരമണിക്കൂറിൻ്റെ സമയം വേണ്ടു നമുക്കിതൊന്ന് പൊന്തി വരാനായിട്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പഞ്ചസാര വേണ്ടവർക്ക് അത് യൂസ് ചെയ്യാം. അല്ല നമ്മൾ കുറച്ച് ഹെൽത്തൊക്കെ നോക്കുകയാണെങ്കിൽ ശർക്കരയാണ് നല്ലത്. അതേ രുചിയിലും ടേസ്റ്റിലും നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ വീഡിയോ ആയിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും take care, bye, thank you.